പരിപാടി എന്താണ് ഞാൻ പൈസ തരാൻ മനഃപൂർവം തരാതെ പോവാണ് തരാതെ പോവുകയാണ് ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് ഇങ്ങനെയാണ് തനിക്ക് എന്താ സാധനം കൊഴപ്പ കൊണ്ടുവന്നിട്ട് സാധനം തരാതെ പോവുകയാണ് ആമസോണ് സാധനം തരാതെ പോവുകയാണ് ഞാൻ പൈസ എടുത്തോണ്ട് വന്നാണ് തന്നോട് ബാക്കി തരാനും പറഞ്ഞാണ് ശബ്ദം കൂടിയെന്ന് പറഞ്ഞു അതൊരു റീസൺ ആണോ ആ എന്റെ ഇത് രീതി പൈസ തന്നിട്ടേ പൊട്ടിക്ക് പോകുന്നു ഞാൻ പറഞ്ഞു ഞാൻ പൈസ തരും ബാക്കി തരാനാ പറഞ്ഞത് എത്ര പൈസ എത്ര ഞാൻ ഇത്ര ഞാൻ ഈ വീഡിയോ ഞാൻ ഏതായാലും ഷെയർ ചെയ്യുന്നുണ്ടല്ലോ ഞാൻ ചെയ്യും ഞാൻ ചെയ്യും കാരണം താൻ കാണിച്ച ശരിയല്ല താൻ കാണിച്ച പെരുമാറ്റം ശരിയല്ല പൈസ തരാ ആദ്യം അവൻ പറഞ്ഞു പൈസ തരാതെ പൊട്ടിക്കാൻ പറ്റില്ല ഓക്കെ ഞാൻ പറഞ്ഞു ഓക്കെ പൈസ തരാം പെട്ടെന്ന് ഞാൻ ശബ്ദം ഉയർത്തി എന്ന് പറഞ്ഞോണ്ട് ഇവർ ഇറങ്ങി പോകുന്നു സാധനം തരുന്നില്ല എന്ന് പറഞ്ഞോണ്ട് അതെന്ത് പരി വീട്ടിലല്ലോട് വീട്ടിൽ വീട്ടിലിപ്പോഴും ഇല്ല പിന്നെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പറയാൻ പോകാ ഏതൊരു സാധനം കൊണ്ടുവന്നാലും അത് പൊട്ടിച്ചു നോക്കണം അത് അതിനകത്ത് സാധനം എന്താണ് ഞങ്ങൾ ഉദ്ദേശിക്കണോന്ന് ഓക്കെ താൻ അത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഓക്കെ പേയ്മെന്റ് തന്നിട്ടേ ഞാൻ പൊട്ടിക്കുള്ളൂന്ന് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് വെല്ലണ്ടി കൊണ്ടെങ്കിൽ തീർക്കേണ്ട കാര്യമില്ല സാധനം തന്നിട്ട് എടോ ഇയാൾ പറഞ്ഞത് നിങ്ങളുടെ രീതി ആയിരിക്കും അതെനിക്ക് മനസ്സിലായി ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ട് ഞാൻ പൈസ തരാം ആഹ് ആദ്യം ഞാൻ പറഞ്ഞു ഞാൻ പൊട്ടിച്ചു നോക്കട്ടെ

േല്ലേ സ്ഥലത്ത് നിന്നിട്ട് പോക്കരുത്തരം കാണിക്കേണ്ട പൈസ ഇങ്ങോട്ട് എനിക്കത് മനസ്സിലായി ഏതൊരു സാധനം വന്നാലും എനിക്കത് കൺഫേം ചെയ്യാം നിങ്ങൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ എനിക്ക് സൗണ്ട് ഓർക്കേണ്ട കാര്യമില്ല നിനക്ക് മനസ്സുണ്ടെങ്കി തന്നേച്ചാ മതി ഞാൻ വരാത്തോ നിനക്ക് മനസ്സുണ്ടെങ്കി തന്നേച്ചാ മതി എനിക്ക് സാധനം ഞാൻ വിളിച്ച പറഞ്ഞു വന്നേ സാധനം താതി എനിക്ക് ഞാൻ പറഞ്ഞല്ലോ നീ ഇത്ര സംസാരിച്ചത് പൊട്ടിച്ചു നോക്കി കൺഫേം ചെയ്തിട്ട് തരാൻ പറ്റത്തുള്ളൂ എന്നാ നീ കൊണ്ടു നീ കൊണ്ടു നീ കൊണ്ടു നീ ഇത്രയും പട്ടിഷ കാണിച്ച സ്ഥിതിക്ക് നിന്റെ പ്രോപ്പർട്ടി എനിക്ക് വേണ്ട സാധനം ആ വേണ്ട ഞാനിത് കംപ്ലൈന്റ് ചെയ്തോളാം ആ വീട്ടുകാരെ ഒന്ന് ഗുണ്ടായസം കാണിച്ചിട്ട് എൻ്റെ അടുത്ത് പോകീർത്തനം കാണിക്കേണ്ട കാര്യമില്ല